സിനിമ, സീരിയൽ, വെബ് സീരീസ് തുടങ്ങിയവയിലെല്ലാം മലയാളികൾക്ക് സുപരിചിതമായ മുഖമാണ് ശ്രീവിദ്യ മുല്ലച്ചേരിയുടേത്. സ്വന്തമായി യൂട്യൂബ് ചാനലും ശ്രീവിദ്യയ്ക്ക് ഇന്നുണ്ട്. അടുത്തിടെയാണ് സംവിധായകൻ രാഹുൽ രാമചന്ദ്രനുമായി നടിയുടെ വിവാഹം നടന്നത്. എന്നാൽ ഇപ്പോൾ രാഹുലും താനും മാറിയാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ് ശ്രീവിദ്യ. പ്രണയം, പ്രപ്പോസൽ തുടങ്ങിയ വിവാഹ വിശേഷങ്ങളെല്ലാം തന്നെ ശ്രീവിദ്യ തന്റെ വ്ലോഗായി മറ്റും യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സേവ് the date മുതൽ വിവാഹ വേഷത്തിന്റെയും മേക്കപ്പിന്റെയും പേരിൽ വരെ ശ്രീവിദ്യയും രാഹുലും സാമൂഹ്യമാധ്യമങ്ങളിലൂടെ മോശം പ്രതികരണങ്ങൾ ആ സമയത്ത് ധാരാളമുണ്ടായി. ഇപ്പോഴിതാ ശ്രീവിദ്യ യൂട്യൂബിൽ പുതുതായി ഇട്ട വീഡിയോയുടെ പേരിലും കടുത്ത സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീവിദ്യ വീഡിയോയുടെ തംബ്നെയിലായി നൽകിയിരിക്കുന്ന കാര്യമാണ് മോശം പ്രതികരണങ്ങളുണ്ടാക്കാൻ പ്രധാന കാരണം. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല എന്ന തലക്കെട്ടും വിഷമിച്ചിരിക്കുന്ന തന്റെയൊരു ചിത്രവും ചേർത്താണ് ശ്രീവിദ്യ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടെ ഇവർ വേർപിരിഞ്ഞു എന്ന തെറ്റിദ്ധാരണ പരന്നു. എന്നാൽ വീഡിയോ മുഴുവൻ കണ്ടവർ ശ്രീവിദ്യ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നാണ് പറയുന്നത്. ഞാൻ തെറ്റിദ്ധരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എന്താണ് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വീഡിയോ ഇടാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിനുള്ള മറുപടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ വീഡിയോ ആണിത്. ഇങ്ങനെയൊരു വീഡിയോ ആകുമെന്ന് കരുതിയില്ല. ഭയങ്കര വിഷമത്തിലാണ്. ഞങ്ങളുടെ ഹണിമൂൺ പീരീഡ് ആണിത്. പക്ഷേ നന്ദു കൂടെയില്ല എന്നത് ഒരുപാട് വിഷമമുണ്ടാക്കുന്നു. ജോലി സംബന്ധമായ ഭാവി സംബന്ധിച്ച ചില നിർണായക കാര്യങ്ങളുള്ളതിനാൽ കൊണ്ടാണ് ഇവർ മാറി താമസിക്കുന്നത്. ഇതിനിടയിൽ പരസ്പരം രണ്ട് മൂന്ന് ദിവസം കണ്ടിട്ടുണ്ടാകും. നമ്മൾ പോലും വിചാരിക്കാത്ത കാര്യമാണ്. ഞങ്ങൾ പുതിയ ഒരു വസ്ത്ര ബ്രാൻഡ് തുടങ്ങി. അതിന്റെ ഫിസിക്കൽ സ്റ്റോർ കാസർകോടാണ്. ഒരുപാട് നാളത്തെ എന്റെ ആഗ്രഹമായിരുന്നു ഇത്. ജനുവരി പന്ത്രണ്ടാം തീയതിയായിരുന്നു ഉദ്ഘാടനം. ജനുവരി ഇരുപത്തിയഞ്ചിന് നന്ദുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹവും സഫലമായി. സ്വന്തമായി ഒരു റെസ്റ്റോറന്റ് വേണമെന്ന് നന്ദുവിന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്തേക്ക് ഒരു ടേക്ക് എവേ കിച്ചൺ നന്ദു തുടങ്ങി. ഇതാണ് ശ്രീവിദ്യ വീഡിയോയിൽ പറയുന്നത്. പക്ഷേ പറഞ്ഞ കാര്യവും വീഡിയോയ്ക്ക് നൽകുന്ന തംബ്നെയിലും കണ്ടവർ ശ്രീവിദ്യ ഇത്രയ്ക്കും ചീപ്പാകരുതായിരുന്നു എന്നായിരുന്നു പ്രതികരിച്ചത്. ഒരു നല്ല കാര്യമാണ് പറയുന്നത്, പക്ഷേ അത് അവതരിപ്പിച്ച രീതി ശരിയായില്ല എന്നാണ് കമന്റുകൾ. റിയാക്ഷൻ വീഡിയോകളടക്കം വന്നതോടെ ഉടൻ തന്റെ പ്രതികരണം ഉണ്ടാകും, എല്ലാവരും കാത്തിരിക്കൂ എന്ന കമന്റാണ് ശ്രീവിദ്യ ഇട്ടിരിക്കുന്നത്.